അമ്മ തണുപ്പുണ്ടാ? തണുപ്പുണ്ടാ? ഇതാ തീ കത്തിച്ചിട്ടുണ്ട് കേട്ടാ. അമ്മമ്മേ നോക്കേ, തീ കത്തിച്ചിട്ടുണ്ട് കേട്ടാ. നല്ല ചൂടാവട്ടെ, ചൂടാവട്ടെ.
ചൂട് കിട്ടുന്നുണ്ടാ? കിട്ടുന്നുണ്ടാ?
കഴിഞ്ഞ ദിവസം ഇവിടെയെല്ലാം കൊമ്പ് അയച്ചിന് കേട്ടാ. അതിന്റെ ചപ്പ ഇതെല്ലാം ഉണങ്ങി. ഇത് ഉണങ്ങിയിട്ടില്ല. ഇത് മാവിന്റെ ചപ്പാന്ന്, ഇത് ജാതിന്റെ. ഇത് വേഗം ഉണങ്ങി കേട്ടാ. പിന്നെ കുറച്ച് വിറകെല്ലാം ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട്.
ചൂടാകുന്നുണ്ടെ പറയണേ.
നിങ്ങളുടെ നാട്ടിലെല്ലാം ഇങ്ങനെ ചീതം കായുന്ന പരിപാടി ഉണ്ടോ ഗൈസ്? അല്ലാണ്ട് പുതപ്പും പുതച്ചിട്ട് കടന്നുറങ്ങലാന്നോ? നമ്മളിപ്പം കുറേ ആയി ഇങ്ങനെ കത്തിച്ചിട്ടാ. പണ്ടല്ലേ തന്നെ പരിപാടി. രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് ചപ്പ് കൂട്ടിയിട്ട് കത്തിക്കൂ. എന്നിട്ട് കുറച്ച് സമയം ഇങ്ങനെ ചീതം കായും. പിന്നെ അവിടുന്ന് പോകാനേ തോന്നൂല.
ചൂട് കിട്ടുന്നുണ്ടാ?
അടുത്ത് നിങ്ങളങ്ങോട്ടെല്ലാം ഉണ്ടോ? കർണാടകത്തിലെല്ലാം ഉണ്ട് ഇങ്ങനെ ചീതം കായുന്ന പരിപാടി?
നമ്മുടെ അടുപ്പത്തില്.
അടുപ്പത്താ?
അടുപ്പത്താ?
അടുപ്പത്തുനിന്ന് ചൂടായാ?
ആ, അവിടെ ഇത് താഴല്ലേ?
അടുപ്പത്ത് ചൂടില്ലേ?
അടുപ്പിന്റെ അടുത്ത് പോയി ഇരിക്കല്ലേ?
ആ,
അത് ഇവിടെ നിന്ന് അങ്ങനെയുണ്ട്. ഇതേപോലെ കത്തിക്കലില്ലല്ലോ.
അവിടെ ചൂട് കിട്ടുമല്ലോ.
ഇങ്ങനെ ചപ്പ് കൂട്ടി കത്തിക്കലുണ്ടാ?
അങ്ങനെ കത്തിക്കാം.
ഇല്ല. പക്ഷെ ഇവിടെ നമ്മളെ ഈ ഭാഗത്തെല്ലാം അങ്ങനെ. ഈ ഭാഗത്തല്ല, നമ്മളെ നാട്ടിൽ ഒരുവിധ സ്ഥലത്തെല്ലാം ഉണ്ട്. ഇപ്പെല്ലാം കുറഞ്ഞു. ഇപ്പോഴത്തെ പിള്ളേർക്ക് അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ല. നമ്മൾ രാവിലെ എഴുന്നേറ്റിട്ട് ചപ്പ് മൊത്തം കൂട്ടിയിട്ട് ഇതേപോലെ കത്തിച്ചിട്ട് അടിപൊളി പരിപാടിയാണ്.
ചൂട് നല്ലോണം ഉണ്ടെങ്കിൽ പറയണേ. കൂട്ടി പിടിക്കുന്നേ.
അമ്മമ്മയാ നമുക്ക് ചപ്പെല്ലാം കൂട്ടി ആക്കി സെറ്റാക്കി തരത്തല്ല അമ്മ. അമ്മമ്മ പണ്ട് ഇതേപോലെ ആ ചപ്പ് കൂട്ടി കത്തിക്കലില്ലേ? കത്തിക്കലില്ലേ? ആ, കണ്ടാ. സുന്ദരിക്ക് നല്ല തണുപ്പുണ്ട് കേട്ടാ. സുന്ദരേ, തീയിലേക്കൊന്നും പോലെ നോക്കണം, ശ്രദ്ധിക്കണം. ഇത് പച്ചയാണ്, അങ്ങനെ കത്തുന്നില്ലല്ലോ, കുറവാ.
ചൂടുണ്ടാ?
ആ, അമ്മമ്മേനെ ശ്രദ്ധിക്കണേ.
ഇല്ലയാ?
എല്ലാവരും ചായലും കുടിച്ചോ? സമയം ഇപ്പോൾ 7:30 ആയിട്ടാ. ചെറുതായിട്ട് മഞ്ഞിങ്ങനെ വീഴുന്നുണ്ട്.
പാമ്പുണ്ടോ നോക്കണേ അതിന്റെ ഉള്ളിൽ.
കഴിഞ്ഞ ദിവസം ഒന്നും അങ്ങനെ തണുപ്പൊന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ രാവിലെ എഴുന്നേറ്റ് സ്വാമി മാറില്ല, അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് വിളക്കെല്ലാം കാണുന്നതാണ്. അപ്പോൾ അത്ര വലിയ തണുപ്പൊന്നുമില്ല. ഇന്ന് പിന്നെ ചെറിയൊരു തണുപ്പുണ്ട്. സ്വാമിക്കാന്നും പ്രശ്നമൊന്നുമില്ലപ്പാ, നമുക്കങ്ങനെ തണുപ്പ് പ്രശ്നമൊന്നുമില്ല. പിന്നെ അടുത്ത രാവിലെ തന്നെ ഇത് കത്തിച്ചിന് കേട്ടാ.
ചൂടുണ്ടാ?
അടുത്തേക്ക് രാവിലെ എഴുന്നേറ്റ് കുളിക്കുന്നതുകൊണ്ട് എന്തോ നല്ലോണം തണുപ്പ് തോന്നി, അതായത് ഇതെല്ലാം എടുത്ത് കത്തിച്ചേ.
ഭയങ്കര തണുപ്പാന്ന് പറ.
തണുപ്പുണ്ടല്ലേ? ആ,
ഇപ്പൊ ഭയങ്കര ചൂടാന്ന്, ഇടിയിരുന്നിട്ട് ഭയങ്കര ചൂടുണ്ട്.
ചൂടാവുമ്പോ പറയണേ.
ചൂടുണ്ടാ? ബേക്കോട്ടാക്കണാ?
ചൂണ്ട് ചൂണ്ട് ചൂണ്ട്.
അമ്മ കുറച്ച് ബേക്കോട്ടാക്കി. കസേര പിടിച്ചോ.
സ്വാമി ശരണം ശരണം പൊന്നയ്യപ്പ, സ്വാമിയല്ലാതൊരു ശരണമില്ലയ്യപ്പ, ഹരിഹര സുതനേ ശരണം പൊന്നയ്യപ്പ, അവിടുന്നല്ലാതൊരു ശരണമില്ലയ്യപ്പ. അമ്മക്ക് ചായ, അമ്മക്ക് ചായ റെഡി, ചായ റെഡി. നല്ല പാലോട്ട ചായ. അമ്മ കുടിച്ചോ?
കൈനെ കൊണ്ട് പിടി, പിടി, അതിന് കുടി.
കുടിക്കാ, പിടിച്ചോ, കുടിച്ചോ. ആ, നല്ല കുടിച്ചോ.
അമ്മമ്മ ഇന്ന് നല്ല മൂടുണ്ട്, അതുകൊണ്ടാണ് അമ്മമ്മ തന്നെ കുടിക്കുന്നത് കേട്ടാ. ചില ദിവസം അമ്മമ്മ കുടിക്കൂല, അപ്പം നമ്മളെന്നെ കൊടുക്കണം.
മറിക്കല്ലേ, പിടിക്കണേ,
അമ്മമ്മേൻ്റെ കൈയൊന്നും അധികം അങ്ങനെ പൊന്തൂല കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാനൊരു ഫോട്ടോ ഇട്ടിരുന്നു. അപ്പോൾ അതിനകത്ത് അമ്മമ്മ ഇങ്ങനെ മണങ്ങി ഇരിക്കുന്നതുകൊണ്ട് കുറേ ആൾ കമൻറ്റ് ഇട്ടിന്.
ഇതിനെ കൊണ്ട് പിടിച്ചോ, പിടിക്ക്, മുറുക്ക പിടിക്കണേ, മുറുക്ക പിടിക്ക്.
പിന്നെ അമ്മമ്മേനെ ഇങ്ങനെ ഇങ്ങനെ ഇരുത്തല്ല നേരെ ആക്കുന്നെല്ലാം പറഞ്ഞിട്ട് കുറേ കമൻറ്റ് വന്നിന് കേട്ടോ. പക്ഷെ അമ്മമ്മക്ക് അങ്ങനെ നേരെ ഇരിക്കാൻ പറ്റൂല, എന്നുവെച്ചാൽ പ്രായമായില്ലേ. അപ്പോൾ നടുവിലിങ്ങനെ കുറച്ച് വളഞ്ഞിട്ടല്ലേ. ഞാനന്ന് ഫോട്ടോ എടുക്കുമ്പോൾ അമ്മമ്മയോട് നേരെ ഇരിക്കാൻ വേണ്ടി പറഞ്ഞു. പക്ഷെ അങ്ങനെ ആവുന്നില്ല കേട്ടോ അമ്മമ്മക്ക്. നമുക്ക് പ്രായമാകുമ്പോൾ എന്തായാലും നടു വളയുമല്ലേ. അപ്പോൾ അതേപോലെ അമ്മമ്മ കുറേ വളഞ്ഞു,
എന്തൊരു എടുക്കുന്നത്
കൈയൊന്നും അധികം അങ്ങനെ പൊന്തുന്നില്ല. അമ്മമ്മക്ക് അങ്ങനെ ഒറ്റക്ക് കുടിക്കാനാവുന്നില്ല. പിന്നെ കൈക്കെല്ലാം ഒരു ഇതായിക്കോട്ടെ വെച്ചിട്ടാണ് അമ്മമ്മയോട് സ്വന്തമായിട്ട് കുടിക്കാൻ വേണ്ടി പറയുന്നത് കേട്ടോ. വെച്ചാൽ നമ്മൾ സ്വന്തമായിട്ട് അമ്മമ്മേനെ കൊണ്ട് കുടിപ്പിച്ചിട്ടില്ലെങ്കിൽ പിന്നെ അമ്മക്ക് തീരെ പറ്റൂല. ഇപ്പം അമ്മ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് രാവിലെ എഴുന്നേറ്റു അമ്മമ്മ ഇന്ന് ഉറക്ക ക്ഷീണമൊന്നുമില്ല. ഇന്നത്തെ ആയി ഗൈസ് ഒന്നരാടെ ഓരോ ദിവസം അവിടെ വേണ്ടി നല്ല തണുപ്പുള്ള ദിവസം മാത്രം കത്തിച്ചേ, വെറുതെ മേഘം കത്തിച്ചിട്ട് നമ്മുടെ അമ്മമ്മ അനുഗ്രഹിക്കുന്നുണ്ട്. അടുത്തിനെ അനുഗ്രഹിക്കുന്നുണ്ടാ?
അമ്മമ്മ തട് വേദനായി.
എന്നാ തലക്ക് തടി കൊടുക്കുന്ന അമ്മമ്മ.
ബുദ്ധി വരാൻ വേണ്ടിട്ടാ.
അമ്മമ്മ എനക്ക് തടി തരുവാ? അനക്ക് തടി തരുവാ? തടി തരുവാ? ആ ചാവടി ചാവടി ചാവടി. എന്നാ അന്റെ കൈക്ക് തടിത്താ. ഇതാ ആ ആടെ തടിക്കട്ടാ. ഇതാ ചങ്കാമ്മമ്മ, ചങ്കാമ്മമ്മേനെ തന്നെ തടയുന്നുണ്ട് കേട്ടാ. അടിപൊളി. മതി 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 മതി, അടിപൊളി. മാറി സുഖമായി.
ചായ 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 കുടി.
ചാവടി ചാവടിച്ചോ.
പോവാ മമ്മ, പോവാ
ആ.
ബാ പോവാ നമുക്ക്. നല്ല നടത്തി. അമ്മമ്മ കുറേ ആയി പുറത്തേക്കെല്ലാം വന്നിട്ടാ.
മമ്മ. തണുപ്പ് പോയില്ലേ? തണുപ്പ് പോയില്ലേ?
അകത്ത് തന്നെയാണ്. നമ്മൾ അകത്തുനിന്ന് അത്യാവശ്യം നടത്തിക്കലുണ്ട്. പിന്നെ പുറത്തേക്കൊന്നും അങ്ങനെ അമ്മ കൂട്ടമില്ല. അമ്മമ്മ ഇങ്ങനെ ഇടയ്ക്ക് പറയും പുറത്തേക്ക് പോകണമെന്നല്ലോ. അപ്പം ഇന്ന് കുഴപ്പമില്ലാത്തൊരു മൂഡായതുകൊണ്ടാണ് പുറത്തേക്ക് കൂട്ടീന കേട്ടോ. അത് വീട്ടിൽ തന്നെ ഉള്ളിൽ തന്നെ ഇരിക്കുമ്പോൾ അമ്മാമ്മക്ക് എന്തോ പോലെ ആവൂലേ. അതുകൊണ്ട് ഇടയ്ക്കിങ്ങനെ നടത്തിക്കണം, എന്നാലേ അമ്മാമ്മക്കൊരു ഉഷാറാവൂലൂ.
ലോകം കണ്ടുവാ.
ബ്ലഡെല്ലാം ഓടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അത്യാവശ്യം നടത്തിക്കുന്നതിൽ നല്ലതാണ്. നമ്മൾ ഉള്ളിൽ നിന്ന് നടത്തിക്കലുണ്ട്, പിന്നെ പുറത്തുനിന്ന് പിന്നെ അങ്ങനെ കൂട്ടമില്ല. വെച്ചാൽ അധികം നല്ല മൂടുണ്ടെങ്കിൽ അമ്മമ്മനെ പുറത്തേക്ക് കൂട്ടാൻ പറ്റുള്ളൂ. ഉറക്ക ക്ഷീണമെല്ലാമെങ്കിൽ അമ്മക്ക് നടക്കാൻ തീരെ പറ്റൂല. അമ്മമ്മ പിന്നെ പണ്ട് മുതലേ ചെരുപ്പ് ഇടലില്ല കേട്ടോ. നമ്മൾ ഇട്ട് കൊടുത്താൽ അമ്മക്കത് ഒരു ഏല ഒരിക്കൽ നമ്മളിങ്ങനെ നടത്തിക്കുമ്പോൾ ചെരുപ്പെല്ലാം ഇട്ട് കൊടുത്തു, പക്ഷെ അങ്ങനെ അമ്മ കാണുന്നില്ല. പണ്ട് മുതലേ ചെരുപ്പ് ഇടാണ്ട് ശീലിച്ചോണ്ട് ചെരുപ്പിടാൻ പറ്റൂല.
ഓ, സുന്ദരിക്കെന്നാ ദേഷ്യം പിടിച്ചേ? ഏ, എന്നാ സുന്ദരി അടുത്തോട് ദേഷ്യം പിടിച്ചാ അടിച്ചിനാ? സുന്ദരിനെ അടി കൊടുത്തിനാ?
ഇല്ല, അതാ എപ്പ അങ്ങനെ കളിക്കുന്നു.
അപ്പോൾ ഹലോ ഗേസ്, പിന്നെ കാണാം, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അമ്മമ്മക്ക് ചായ കൊടുക്കട്ടെ, കാലി ചായ കൊടുത്തല്ലോ, കടിയെല്ലാം കൊടുക്കട്ടെ കേട്ടാ. അടിയിരുത്ത് അടിയിരുത്ത് അടിയിരുത്ത്. ഓക്കെ ഓക്കെ, ശരി. ആ ഓക്കെ, ബായ്.